ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ചകളിലെ വിചിന്തന പരമ്പരയിലെ നാലാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. ഇന്ന് നാം വിചിന്തനം ചെയ്യുന്നത് സെപ്റ്റംബർ 8-ന് സഭ സാർവത്രികമായി ആഘോഷിക്കുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ പിറവി തിരുനാളിനെ കുറിച്ചാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ ജന്മദിനം ആ അമ്മയുടെ വത്സല മക്കളായ നമുക്ക് സവിശേഷമായ ഒരു ദിനമാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ആദ്യമേ തന്നെ നമുക്കെല്ലാവർക്കും കൈകൾ കൂപ്പി അമ്മേ സ്വസ്തി എന്ന് പറഞ്ഞുകൊണ്ട് ജന്മദിനാശംസകൾ സ്നേഹപൂർവ്വം അമ്മയ്ക്ക് നേരാം. മാതാപിതാക്കളുടെ ജന്മദിനം മക്കൾക്കും മക്കളുടെ ജന്മദിനം മാതാപിതാക്കൾക്കും ഒരുപോലെ ആഹ്ലാദത്തിൻ്റെയും നന്ദി പ്രകടനത്തിൻ്റെയും അവസരമാണ്. അമല മനോഹരിയായ പരിശുദ്ധ മറിയത്തെ മനുഷ്യകുലത്തിന് നൽകിയ പരമപിതാവിന് ആദ്യം നമുക്ക് നന്ദി പറയാം. തൻ്റെ പ്രിയ മാതാവിനെ നമ്മുടെ ഓരോരുത്തരുടെയും അമ്മയായി നൽകിയ യേശുനാഥനും നന്ദി അർപ്പിക്കാം. ദൈവിക പദ്ധതിയോട് സഹകരിച്ച് മറിയത്തിന് ജന്മം നൽകിയ മാതാപിതാക്കൾ വിശുദ്ധരായ ജവാക്കിമിനെയും അന്നയെയും നമുക്ക് നന്ദിയോടെ സ്മരിക്കാം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനം നമ്മുടെ രക്ഷാകര ചരിത്രത്തിലെ നിർണായകമായ ഒരു സംഭവമാണ്. ആദ്യ മാതാപിതാക്കളുടെ അനുസരണക്കേട് മൂലം നഷ്ടമായ സ്വർഗസൗഭാഗ്യം, ദൈവത്തെ പ്രാപിക്കാനുള്ള അവസരം പുനഃസ്ഥാപിക്കുന്നതിന് ഒരു രക്ഷകനെ ദൈവം അയക്കുമെന്നും ആ രക്ഷകൻ സാത്താൻ്റെ തല തകർത്ത് മനുഷ്യകുലത്തെ രക്ഷിക്കുമെന്നും ദൈവം ആദ്യ മാതാപിതാക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ഈ ശിക്ഷയും വാഗ്ദാനവും ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 14 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങളിൽ നാം കാണുന്നു. ദൈവം തൻ്റെ വാഗ്ദാന പൂർത്തീകരണത്തിനായി സ്വീകരിച്ച ഏറ്റവും അവസാനത്തെ സുപ്രധാന നടപടിയാണ് മറിയത്തിൻ്റെ സൃഷ്ടി. അബ്രഹാമിൻ്റെ തിരഞ്ഞെടുപ്പിലൂടെ അനാവരണം ചെയ്യപ്പെടുന്ന ദൈവിക പദ്ധതിയുടെ പരിസമാപ്തിയാണ് മറിയത്തിൻ്റെ ജനനം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. കാലത്തിൻ്റെ തികവിൽ ദൈവം തൻ്റെ പുത്രനെ അയച്ചു, അവിടുന്ന് സ്ത്രീയിൽ നിന്ന് ജാതനായി. ഗലാത്യർക്കുള്ള ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യം. തൻ്റെ ഏകജാതന് ജന്മം നൽകാൻ ദൈവം തിരഞ്ഞെടുത്ത മറിയത്തെ പലവിധ സവിശേഷതകളോടെ ദൈവം സൃഷ്ടിച്ചു ഈ ലോകത്തിലേക്ക് അയച്ചു. അക്കാരണത്താലാണ് മറിയത്തിൻ്റെ ജനനം ഇത്രയേറെ ശ്രദ്ധ നേടുന്നത്.
യഥാർത്ഥത്തിൽ മറിയത്തിൻ്റെ ജനനത്തീയതി കാലക്രമമനുസരിച്ച് കൃത്യമായി നിർണയിക്കാൻ പ്രയാസമാണെങ്കിലും ലോകരക്ഷകനായ യേശുവിൻ്റെ അമ്മയാകാൻ ദൈവം അനാദി മുതലേ തിരഞ്ഞെടുത്ത മറിയം കാലത്തിൻ്റെ തികവിൽ ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ട ജവാക്കിമിൻ്റെയും അന്നയുടെയും മകളായി യൂദയായിലെ നസ്രത്തിൽ ജനിച്ചു എന്ന ചരിത്ര സത്യതയാണ്. മറിയത്തിൻ്റെ ബാല്യകാലത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ജെറൂസലേം ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ടതിനെക്കുറിച്ച് നിരവധി ആഖ്യാനങ്ങൾ സഭാ പാരമ്പര്യത്തിൽ നിലനിൽക്കുന്നു. എങ്കിലും സഭയുടെ ആധികാരിക പഠനത്തിൽ ഇതൊന്നും പരാമർശിക്കപ്പെട്ടിട്ടില്ല. അക്കാരണത്താൽ തന്നെ അത്തരം വിശദാംശങ്ങളിലേക്ക് നാം കടക്കുന്നില്ല. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രബോധനങ്ങളുടെ പശ്ചാത്തലത്തിൽ പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗ്യസ്മരണാർഹനായ പോൾ ആറാമൻ മാർപ്പാപ്പയുടെ 1974 ഫെബ്രുവരി 2 മരിയാലിസ് കുൾത്തൂസ്, മരിയ ഭക്തി എന്ന അപ്പസ്തോലിക ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു: മുഴുവൻ ലോകത്തിൻ്റെയും പ്രത്യാശയും രക്ഷയുടെ പൊൻപുലരിയുമായ കന്യകാമറിയത്തിൻ്റെ പിറവിത്തിരുനാൾ പ്രത്യേക പരിഗണന നൽകി ആഘോഷിക്കേണ്ടതാണ് സഭ മുഴുവനിലും. നമ്പർ 7. ഇതേ പരിശുദ്ധ പിതാവ് തന്നെ 1967 മെയ് 13 പുറപ്പെടുവിച്ച സീഞ്ഞും മാഞ്ഞും വലിയ അടയാളം എന്ന അപ്പസ്തോലിക ലേഖനത്തിൽ മറിയത്തെ പുതിയ ഹവ, മഹത്വീകൃതയായ സിയോൻ പുത്രി, പഴയ നിയമത്തിൻ്റെ പരമകോടി, പുതിയ നിയമത്തിൻ്റെ പൊൻപുലരിയായി പ്രശോഭിക്കുന്നവൾ എന്ന് തുടങ്ങിയ വിശേഷണങ്ങളാൽ അഭിസംബോധന ചെയ്യുന്നു. നമ്പർ 3. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 1987 മാർച്ച് 25 പുറപ്പെടുവിച്ച റെദംതോരീസ് മാത്തർ, രക്ഷകൻ്റെ അമ്മ എന്ന ചാക്രിക ലേഖനത്തിൽ പരിശുദ്ധ മറിയത്തിൻ്റെ ജനനത്തെ ഇപ്രകാരം വിശേഷിപ്പിക്കുന്നു: രക്ഷകന് വേണ്ടിയുള്ള ചരിത്രത്തിലെ പൗരാണിക കാത്തിരിപ്പ് നിമിഷത്തിൽ ഇരുട്ടിൽ ഉഷകാല നക്ഷത്രം പോലെ ഈ നക്ഷത്രം രക്ഷകൻ്റെ ആഗമനത്തിന് മുൻപ്, നീതിസൂര്യൻ്റെ ഉദയത്തിന് മുൻപ് ഉദയം ചെയ്തു. നമ്പർ 3. പരിശുദ്ധ മറിയത്തിൻ്റെ ജനനത്തെ വാഴ്ത്തിക്കൊണ്ടും പ്രകീർത്തിച്ചുകൊണ്ടും സഭാപിതാക്കന്മാരും വിശുദ്ധരും പുറപ്പെടുവിച്ച പ്രബോധനങ്ങളും രചിച്ച പ്രാർത്ഥനകളും നിരവധിയാണ്, എണ്ണമറ്റവയാണ്. ഇവയെല്ലാം നമ്മിൽ അതിതീക്ഷ്ണമായ മാതൃസ്നേഹം, മരിയഭക്തി ഉജ്ജ്വലിപ്പിക്കാൻ പോരുന്നവയുമാണ്. ഈ തിരുനാൾ ദിനം പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി എനിക്കെന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് നാം ഓരോരുത്തരും ഗാഢമായി ചിന്തിക്കുന്ന അവസരമാണല്ലോ ഇന്ന്.
അമ്മയുടെ തിരുസ്വരൂപത്തിന് മുമ്പിൽ തൃപ്പാദത്തിനരികെ പുഷ്പങ്ങൾ അർപ്പിക്കണമോ അതോ തിരികൾ കത്തിക്കണമോ എന്നൊക്കെ നാം ചിന്തിക്കുക സ്വാഭാവികമാണ്. ഇവയെല്ലാം ഉത്തമമായ കർമ്മങ്ങൾ തന്നെയാണ് നമുക്ക് പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹവും നന്ദിയും പ്രകടിപ്പിക്കാൻ. പക്ഷേ ഇത് മാത്രം മതിയോ എന്ന ചോദ്യം അവശേഷിക്കുന്നു. ഇവയോടൊപ്പമോ ഇവയേക്കാൾ ഉപരിയായോ പരിശുദ്ധ അമ്മ വിലമതിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ആത്മസമർപ്പണമാണ്. എൻ്റെ ഹൃദയവും മനസ്സും ആത്മാവും ശരീരവും എൻ്റെ ജീവിതം അതിൻ്റെ ആകത്തുകയും യഥാതഥ ജയവും പരാജയവും വീഴ്ചയും മുന്നേറ്റവും ആകുലതയും പ്രത്യാശയും സന്തോഷവും ദുഃഖവും നിത്യം കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഈ ജീവിതം അമ്മയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട്, അമ്മേ, ഇതാണ് അമ്മയ്ക്ക് നൽകാനുള്ള എൻ്റെ പിറന്നാൾ സമ്മാനം എന്ന് പറഞ്ഞുകൊണ്ട് ആ തൃപ്പാദം ചുംബിക്കാം, തിരുമുമ്പിൽ ശിരസ് നമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലയോ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ വത്സല മാതാവേ, അമ്മയുടെ പിറവി തിരുനാൾ ദിനത്തിൽ അങ്ങേപ്പക്കൽ ഞങ്ങൾ ഓടിയണയുന്നു. തൃക്കരം നീട്ടി ഞങ്ങളെ സ്വീകരിക്കണമേ. മാതൃസ്നേഹത്തിൻ്റെ സംരക്ഷണ വലയത്തിൽ ഞങ്ങൾക്കെന്നും അഭയം നൽകി കാത്തുകൊള്ളണമേ. ആമേൻ.